ഹായ് ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ തന്നെ നമ്മളിന്ന് ഒരു evo spinning കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നേക്കുന്നത് ഗൈസ്. അപ്പോൾ നമ്മുടെ ഇപ്പോൾ ആയിരത്തി നൂറ്റി അറുന്നൂ അറുപത്തൊമ്പത് ഡയമണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. അപ്പോൾ നമ്മൾ ഒരു കുറച്ച് സ്പിന്നിങ് കാര്യങ്ങളൊക്കെ വന്നേക്കുന്നത് ഗൈസ്. അപ്പോൾ ഏതടിച്ചാലും നമുക്ക് സന്തോഷമാണ് ഗൈസ്. പക്ഷേ കോബർ വേണം ഗൈസ്, അതാണ് ഇത് ഗൈസ്. അപ്പോൾ നമുക്ക് കോബർക്ക് വേണ്ടി ഇറക്കാം. ഫസ്റ്റ് ഒരു ഇരുപത് ഇറക്കാം ഗൈസ്. ഒരു ഇരുപതൊരു നമുക്ക് രണ്ട് പ്രാവശ്യം ഇറക്കാം ഗൈസ്. ഒരു രണ്ട് പ്രാവശ്യം ഇരുപത് ഇറക്കാം. രണ്ട് സ്കിപ്പ് അടിക്കണ്ട ഗൈസ്, സ്കിപ്പ് വേണ്ട നമുക്ക്. നമുക്ക് ഇരുപത് ഇറക്കാം ഗൈസ്. കിട്ടിയില്ല. ഒരു ഇരുപത് കൂടി ഇറക്കാം ഗൈസ്. കിട്ടിയില്ല ഗൈസ്. അപ്പോൾ ആ ഒരു നൂറ്, ബാക്കിയൊരു നൂറ് ഡയമണ്ട് ഉണ്ട് ഗൈസ്. അപ്പോൾ അതിനോട് ഒരു ഇരു ഇരുപത് ഇറക്കാം ഗൈസ്. ഇരുപത് ഇറക്കിക്കൊണ്ടിരിക്കുക. എന്നിട്ട് ലാസ്റ്റ് നമുക്ക് ആയിരത്തിന് നമുക്ക് ഇരുന്നൂറിന് ഇറക്കാം ഗൈസ്. നമ്മുടെ ആ നൂറാണ് ഫിനിഷ് ചെയ്യുക ഗൈസ്. ഇരുപത് സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് ഗൈസ്. അപ്പോൾ രണ്ടെണ്ണം ഇറക്കാം. ലാസ്റ്റ് രണ്ടെണ്ണം ഗൈസ്. കിട്ടിയില്ല. ലാസ്റ്റ് രണ്ടെണ്ണം അവിടെ ആ കിട്ടിയില്ല ഗൈസ്. അപ്പോൾ നമുക്ക് ഇരുന്നൂറ് ഇറക്കാം ഗൈസ്. ഇരുന്നൂറ് ഇറക്കാം ഗൈസ്. കിട്ടിയാൽ കിട്ടി, പോയാൽ പോയി ഗൈസ്. അപ്പോൾ ഇരുന്നൂറ് ഇറക്കാൻ പോകണ ഗൈസ്. നമ്മൾ ഇരുന്നൂറ് ഇറക്കി ഗൈസ്. ഒന്നും കിട്ടിയില്ല ഗൈസ്. ഓക്കെ, ഒന്നും കിട്ടിയില്ല, ഒന്നും കിട്ടിയില്ല, ഒന്നും കിട്ടിയില്ല. ഓ ഗൈസ്, നമുക്ക് കോബർ അടിച്ച് guys. Oh guys, oh bye guys, നമുക്ക് കോബറും കാര്യങ്ങളൊക്കെ അടിച്ച് ഗൈസ്. നമ്മൾ വേണമെന്ന് പറഞ്ഞ സാധനം നമുക്ക് അടിച്ചിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമുക്കൊന്ന് അപ്ഗ്രേഡും കാര്യങ്ങളൊക്കെ ചെയ്യണം ഗൈസ്. നമ്മുടെ കോബറും കാര്യങ്ങളൊക്കെ അപ്ഗ്രേഡ് ചെയ്യണം ഗൈസ്. നമുക്ക് കോബറയ്ക്ക് ബണ്ണി ബി കൂടിയൊക്കെ ഉണ്ടായി. നമുക്ക് അപ്ഗ്രേഡ് ത്രീ ആക്കണം ഗൈസ്. എങ്ങനെ നമ്മളിപ്പോൾ എണ്ണൂറോളം ഡയമണ്ട്സ് ഉണ്ട്. അപ്പോൾ നമുക്കത് ത്രീ ഒക്കെ എടുക്കണം ഗൈസ്. അതാണ് ഇനി നമ്മുടെ ചടങ്ങ്. അപ്പോൾ നമ്മളെ ടു ആക്കണമെങ്കിൽ നമ്മുടെ കയ്യിൽ കുറച്ച് കോയിൻസ് ഒക്കെ ഉള്ളതായിരുന്നു, നമ്മൾ ടു ആക്കി ഗൈസ്. അപ്പോൾ നമ്മൾ ത്രീ ആക്കാൻ പോവുകയാണ് ഗൈസ്. ത്രീയിൽ അപ്ഗ്രേഡ് ചെയ്യാൻ ഓ മുന്നൂറ്റമ്പത് ഡയമണ്ട് ഉണ്ട് ഗൈസ്. നമുക്ക് ചെയ്യണം. ഓ പ്ലീസ്, മുന്നൂറ്റമ്പതല്ലേ? നമ്മളിപ്പോൾ എണ്ണൂറ് ഡയമണ്ടില്ലേ? അപ്പോൾ നമ്മൾ മുന്നൂറ്റമ്പതുണ്ട്, ഡിസ്കൗണ്ട് ഒന്നുമില്ല ഗൈസ്. അപ്പോൾ നമുക്ക് മുന്നൂറ്റമ്പതുണ്ട് ചെയ്യാം ഗൈസ്. ചെയ്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ അപ്ഗ്രേഡും കാര്യങ്ങളൊക്കെ ചെയ്ത് ത്രീയും കാര്യങ്ങളൊക്കെ ആക്കിയിട്ടുണ്ട് ഗൈസ്. ഒപ്പം ഗൈസ്, അപ്പോൾ നമ്മൾ സെറ്റായിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമുക്ക് നാനൂറ്റമ്പത്തൊമ്പത് ഡയമണ്ട് ഉണ്ട് ഗൈസ്. ഇതിന് നമുക്ക് സ്റ്റോറിലൊരു സാധനം കാര്യങ്ങളൊക്കെ മേടിക്കേണ്ട ഗൈസ്. അപ്പോൾ നേരെ നമുക്ക് സ്റ്റോറും കാര്യങ്ങളൊക്കെ എടുക്കുക ഗൈസ്. സ്റ്റോർ എടുത്തിട്ട് നമ്മുടെ മാസ്ക് എടുക്കണം ഗൈസ്. മാസ്ക് എടുക്കാനാണ് പോണ അമ്മ ഒരു കള്ളൻ്റെ വണ്ടി എടുക്കാൻ പോകണം ഗൈസ്. ഇതാണ് ഗൈസ് കിലുക്കാനം. അപ്പം ഇതങ്ങോട്ട് പർച്ചേസും കാര്യങ്ങളൊക്കെ ചെയ്യാണ്ട് പോവുകയാണ് ഗൈസ്. പർച്ചേസ് ചെയ്തിട്ടുണ്ട് ഗൈസ്. കൺഗ്രാജുലേഷൻ, നമുക്ക് സാധനങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ക്യാൻസൽ, ക്യാൻസൽ, ക്യാൻസൽ. അപ്പോൾ നമ്മുടെ അക്കൗണ്ടും കാര്യങ്ങളൊക്കെ സെറ്റ് ആയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമുക്കൊന്ന് മാക്സ് ആക്കണം, കോബ്ര മാക്സ് ആക്കണം ഗൈസ്. അതൊക്കെ എന്തെങ്കിലുമൊക്കെ ആക്കുന്നതാണ് ഗൈസ്. അപ്പോൾ നമുക്ക് കോബ്ര ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണം ഗൈസ്. അത് നമുക്ക് ട്രെയിനിങ് കളിക്കാം ഗൈസ്. ട്രെയിനിങ് കളിച്ച് നോക്കാം, ട്രെയിനിങ് കളിച്ച് നോക്കാം ഗൈസ്. നമുക്ക് സ്റ്റാർട്ട് ട്രെയിനിങ് എന്താവെന്ന് അറിയാമോ? വൈഫൈ പോയാ ശരിയില്ല ഗൈസ്. ട്രെയിനിങ് കളിച്ച് നോക്കാം ഗൈസ്. നമുക്ക് കോബ്രയുടെ പവറും കാര്യങ്ങളൊക്കെ നോക്കട്ടെ ഗൈസ്. നമുക്ക് ഹെഡ്ഷോട്ട് കാര്യങ്ങളൊക്കെ കോബ്ര ഉണ്ട്, കളിക്കാൻ അറിയാൻ പാടില്ല ഗൈസ്. ഇതാണ് പ്രശ്നം, മെയിനായിട്ടുള്ള പ്രശ്നം അതാണ് ഗൈസ്, കളിക്കാൻ അറിയാൻ പാടില്ല.
കോബ്ര ഗൈസ്. നമ്മളെ വീഡിയോ കാര്യങ്ങളൊക്കെ ഇത്രയുള്ളൂ ഗൈസ്. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബിങ് കാര്യങ്ങളൊക്കെ ചെയ്യുക ഗൈസ്. മാക്സിമം നമ്മളെ വീഡിയോയിലും ചാനലും കാര്യങ്ങളൊക്കെ ഡൗൺ ആണ് ഗൈസ്. അപ്പം സെറ്റായി വരുന്നുള്ളൂ ഗൈസ്. അപ്പോൾ നമുക്ക് okay guys, bye the bye.